നമ്മുടെ വീടിൻ്റെ കയറി താമസവും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് കിട്ടിയ ഗിഫ്റ്റുകളൊക്കെ ഒന്ന് പൊട്ടിച്ച് കാണണ്ടേ, എന്തൊക്കെയാണ് കിട്ടിയെന്ന്. അപ്പം ഗിഫ്റ്റ് പൊട്ടിക്കൽ ചടങ്ങാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം എന്നും പറഞ്ഞിട്ടൊരു ബോക്സിലൊരു എഴുതിയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്ന ഒരു ഗിഫ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഞാൻ ആദ്യം പൊട്ടിച്ച് നോക്കിയത് കേട്ടോ. അപ്പോൾ അതിൽ ഫ്രിഡ്ജിൽ വെക്കാം എന്ന് തന്നെ പറഞ്ഞതുപോലെ തന്നെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറ്റിയ പാത്രങ്ങളാണ്. ടൈപ്പ് ഒരു ബോക്സാണ്, നിങ്ങൾക്കറിയാം, നമ്മൾ ഓൺലൈനിലൊക്കെ കണ്ടിട്ടുണ്ട്. ആ ടൈപ്പ് സംഭവമാണ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു പാത്രം കിട്ടി. എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഒത്തിരി ആൾക്കാരുണ്ട് കേട്ടോ. ആ ഒരു സൗണ്ട് കൊണ്ടാണ് ഞാൻ മ്യൂട്ട് ചെയ്തിരിക്കുന്നത്.
അടിച്ചു തുറന്ന് സെയിം സെയിം ആയി. എന്നാലും സന്തോഷമായിരിക്കും. കുക്കറിലായിരുന്നു. ഉഷ ആൻഡ് ജോഷുവ
എന്റെ ഫ്രണ്ടാ.
ഇതാര് തന്നായാലും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട സംഭവം.
അത് കൊള്ളാം.
നല്ല പാത്രം,
ചോറൊക്കെ കൊണ്ടുപോകും.
ഇങ്ങനെ ഇങ്ങനെ കൂർപ്പിച്ച് ഉണ്ടാക്കുകയും ചെയ്യാം.
ചപ്പാത്തി വെക്കാം. ഇത് ഇനി ചേട്ടായിക്ക് ഇങ്ങനെ തൂക്കി ഇങ്ങനെ ചപ്പാത്തി ഇട്ട് ഇങ്ങനെ കൊടുക്കാം.
അത് വെറൈറ്റിയാ.
പക്ഷെ ഇത് ഇച്ചിരി വെറൈറ്റിയാ.
അത് നല്ല അടിപൊളി.
ഇതെല്ലാം ഗിഫ്റ്റ് കിട്ടിയ സാധനം. പിന്നെ രണ്ട്
ആ പൊളി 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 പൊളി.
നീ വരുന്നില്ലേ?
ഇല്ലാത്ത സാധനങ്ങൾ കിട്ടുമ്പോഴേ സന്തോഷം.
ചേട്ടായി
അതിന്റെ ഡിസൈൻ നല്ല.
പൊളി കണ്ടോ, തേച്ച് കഴുകാൻ വരെ പാത്രമുണ്ട്.
ആഹാ, കഴുകാൻ വരെയുള്ള ഭാഗം.
അങ്ങനെ അത് കിട്ടുന്ന അതങ്ങനെ
ആ ബിരിയാണി പോട്ട് അടിപൊളി.
ഓ നിങ്ങളെല്ലാം വന്നിനി ബിരിയാണി ഉണ്ട് കേട്ടോ.
നല്ല കാര്യം. 8 ലിറ്റർ.
അടുത്ത ചടങ്ങോ? ഇതാരല്ലേ ഇത് കൊണ്ടുവന്നേ? സൂപ്പർ. അത് സന്തോഷായോ?
ആ അടിപൊളി ചപ്പാത്തി മേക്കർ.
ചപ്പാത്തി മേക്കറാണോ?
അടിപൊളി ചപ്പാത്തി മേക്കർ.
ആ ഇനി പരത്തണ്ട, ഉരുട്ടണ്ട, ചപ്പാത്തി.
ചപ്പാത്തി മേക്കർ ഇല്ലാതിരുന്നൊരു സംഭവമാണ് കേട്ടോ. ബാക്ക്ഗ്രൗണ്ടിൽ നല്ല സൗണ്ടുണ്ട്, അതാണ് ഞാൻ മ്യൂട്ട് ചെയ്തിട്ട് ഇങ്ങനെ പറയുന്നത്. അപ്പം ഇതാരാ മേടിച്ച് തന്നതെന്നൊന്നും മെൻഷൻ ചെയ്തിട്ടില്ല കേട്ടോ. എല്ലാവർക്കും ചപ്പാത്തി മേക്കർ കണ്ടിട്ട് അച്ഛൻ പറയുന്നുണ്ട് വീട്ടിലോട്ട് തരുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ ആർക്കും കൊടുക്കത്തില്ല ഈ സംഭവം. ഇനി അങ്ങോട്ട് പാത്രമാണെന്ന് തോന്നുന്നു കേട്ടോ. പായസവും കണിയൊക്കെ വെക്കാനൊരു നല്ലൊരു ഉരുളി കിട്ടിയിട്ടുണ്ട്, അടിപൊളിയായിരുന്നു.
അതാണ് സ്റ്റിക്ക് കാണും.
ഇത് മറ്റേ ഇതല്ലേ, കാസറോൾ അല്ലേ ഏട്ടേ? പൊളി.
തുറന്ന്
നല്ല അല്ലേ?
അതാരായിരിക്കും ചേച്ചി?
അയ്യോ പൊളി ക്ലോക്ക്. പൊളിച്ച് പൊളിച്ച് പൊളിച്ച്. ഇല്ലായിരുന്നു ക്ലോക്ക്.
ഞാൻ പറഞ്ഞില്ലേ ഇഷ്ടം പോലെ
ക്ലോക്ക് കേറി വരുമ്പോ അവിടെ വെക്കാം.
കെ പി രജനി ഹരിഹരൻ വലിയവരെ പുതിയപ്ലാങ്ക കല്യാണത്തിന്
അയ്യോ നൈസ്. പൊളി.
അത് ഫ്രണ്ടിൽ വെക്ക്, ഇത് വെച്ചാ മതി ഫ്രണ്ടിൽ.
ഇതൊരു വലിയ കണ്ണാടിയാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ക്ലോക്കാണെന്നാണ് തോന്നുന്നത്. എല്ലാവരും പറയുന്നത് അതന്നെ ക്ലോക്ക്.
മറ്റേതുപോലത്തെ തന്നെ രണ്ട് ക്ലോക്ക് സൂപ്പറാണ്.
അപ്പോൾ ദാ ഇതും ക്ലോക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു 3-4 ക്ലോക്ക് എന്തോ ആയിട്ടുണ്ട്. ഇത് ഫോട്ടോസൊക്കെ വെക്കാൻ പറ്റുന്ന ടൈപ്പാണ്, അടിപൊളിയാണ്. ഇതൊരു കുഞ്ഞി ക്ലോക്കാണ്, ഇതും സൂപ്പറാണ് കേട്ടോ ബെഡ്റൂമിലൊക്കെ വെക്കാൻ. അപ്പോൾ കുറേ ക്ലോക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു.
സെറ്റാ, ഡിന്നർ സെറ്റാ.
എന്നെ കാണിച്ചേ.
ഡിന്നർ
ഇത് ഈ കപ്പും സോസറും അങ്ങനത്തെ ടൈപ്പാണെന്ന് തോന്നുന്നു, ബെഡ്ഷീറ്റാണെന്ന് തോന്നുന്നു. പലരും പല അഭിപ്രായങ്ങളൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ബെഡ്ഷീറ്റാണെന്നാണ്. നമുക്ക് നോക്കാം.
ഡൈനിങ് വെച്ചാലും മതി.
ഇതെന്നതാടി?
പാത്രമാ.
ഇതെന്നെ ഇങ്ങനത്തെ പാത്രം ബോട്ട് പോലെ, ബോട്ട് പോലെ.
ഒരേപോലത്തെ ഒരുപാട് ഈ ഡിന്നർ സെറ്റ് പോലത്തെ ടൈപ്പ് സംഭവങ്ങൾ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കപ്പും സോസറും അങ്ങനെ ഒരുപോലത്തെ ഇതെല്ലാം ആ ടൈപ്പ് സംഭവങ്ങളാണ്. പല പല കളറിന് വ്യത്യാസങ്ങൾ ഉണ്ട് എന്നുള്ളതേ ഉള്ളൂ.
നല്ല പാത്രം,
ബാക്കിയെല്ലാം കൊണ്ടും സെയിം ആയിരുന്നു. പിന്നെ ഇത് ഞങ്ങളുടെ ഒരു കസിൻ തന്നാണ് കേട്ടോ. പേരും എല്ലാം എഴുതിയിട്ടുണ്ട്. ഇതും ഡിന്നർ സെറ്റാണ് കേട്ടോ. ഇതിലെ പ്ലേറ്റും അങ്ങനെയൊക്കെ പ്ലേറ്റും ചെറിയ ചെറിയ പാത്രങ്ങളൊക്കെ ഇല്ലേ, അതുപോലത്തെയൊക്കെയാണ്. ബൗളുകൾ അടിപൊളിയായിരുന്നു. അപ്പോൾ നെക്സ്റ്റ് ഈ
സൂപ്പർ സാധനം.
ആലാവണിയല്ല.
ആ ലാവണ്യല്ല, എൻ്റെ ഒരു കൂട്ടുകാരി ലാവണ്യ. എല്ലാരും നമുക്ക് ആ കൊള്ളാം. അമ്മ വീട്ടിലില്ല ഇതുപോലത്തെ നല്ല, ഇത് നല്ല
നമ്മുടെ വീടിനടുത്തുള്ള രായപ്പൻ തന്നതാണ് കേട്ടോ ഈ ഒരു ഗിഫ്റ്റ്. നമുക്ക് നോക്കാതെ എന്താണെന്ന്. കപ്പായിരിക്കും, അതന്നെ കപ്പ് തന്നെയായിരുന്നു.
സെയിം കിട്ടിയല്ലേ ഇതുപോലെ തന്നെ.
കൊണ്ടുവന്നു.
ആ.
ഇതായിരുന്നു
ആരാ കൊണ്ട് തന്നെ ഇത്?
ഇവിടെ.
ഇനി അങ്ങോട്ട് മൊത്തം കപ്പ് സോസറും കപ്പും മാത്രമായിരുന്നു കേട്ടോ.
ഇതൊക്കെ അതേപോലെ വെക്കാം അല്ലേ?
ഏറ്റവും കൂടുതൽ കിട്ടിയിട്ടുണ്ടായിരുന്നത് കപ്പിൻ്റെ സെറ്റായിരുന്നു. അത് പല പല കളറുകളിൽ ആയിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കാൻ ഇവിടെ ചുറ്റും ആൾക്കാരും ഉണ്ട് കേട്ടോ.
ആ, ബിയർ ഗ്ലാസ്.
പൊളി, അടിപൊളി സാധനം. ഗ്ലാസ് ആയിരിക്കും ഉറപ്പാ. കണ്ടോ,
അമ്പാടിയേ സാധനം കിട്ടി. അമ്പാടിയേ സാധനം കിട്ടി.
നല്ല രണ്ടെണ്ണം ഇതുപോലത്തെ കിട്ടിയേ.
അല്ല, തണുത്ത വെള്ളം എടുത്ത്.
ബീറ. ആ, അത് ജ്യൂസ് കുടിക്കുന്നു.
ഇതുണ്ട് എന്റെ കൈ.
പക്ഷെ ഇത് കുഞ്ഞതാണെന്ന്, ഇത് ഒരു പായ്ക്കായി തുറക്കുന്നു കേട്ടോ.
നല്ല
ഇനി എടി, ഇവിടെ പൊട്ടിക്കണ്ട, ഇനി അപ്പുറം തന്നെ പൊട്ടിക്കേ, അല്ലേ താഴെ പോകും.
പക്ഷെ അത് നല്ല കപ്പ. അതൊക്കെ ആൾക്കാർ വരുമ്പോ കൊടുക്കാൻ പറ്റുന്നു.
കാസറോൾ ഇല്ലാത്തൊരവസ്ഥയായിരുന്നു. അടപ്പ് പാത്രങ്ങള് സന്തോഷായി. 3 പാത്രം ഇതിനകത്ത് കിട്ടി. ഇതൊക്കെ ആവശ്യമുള്ള സാധനമാണ്. ഈ അടപ്പ് പാത്രങ്ങൾ കിട്ടുമ്പോ ഒരു സന്തോഷമാണ്.
കിട്ടിയിട്ടുള്ള എല്ലാ ഗിഫ്റ്റുകളും അടിപൊളി സംഭവങ്ങളായിരുന്നു കേട്ടോ. ഇതൊക്കെ ആരാ തന്നതെന്നൊന്നും ചിലരുടെ മാത്രമേ ഗിഫ്റ്റിൽ പേരെഴുതിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതൊക്കെ ആരാ ഇത്രയും നല്ല ഗിഫ്റ്റുകൾ തന്നതെന്ന് എനിക്ക് തന്നെ അറിയില്ല. അപ്പോൾ ആരെങ്കിലും ഇത് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എനിക്ക് ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയക്കുക കേട്ടോ, ഞാനാ തന്നതെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ എല്ലാം അടിപൊളി അടിപൊളി സാധനങ്ങളാണ്. അമ്മ പറയുന്നുണ്ട് ആരൊക്കെയാ തന്നതെന്നൊന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഒന്ന് അറിയാമായിരുന്നു എന്ന് അമ്മ പറയുന്നുണ്ട്.
പറഞ്ഞോളാം. ആ പ്ലേറ്റ് ഒക്കെ ആവശ്യം വരും.
ഞാനിങ്ങനെ വിചാരിക്കുന്നുണ്ടായിരുന്നു ഇതുവരെ ഫോട്ടോ ഫ്രെയിമൊന്നും കിട്ടിയില്ലല്ലോ എന്ന്. അപ്പോൾ ഇതൊരു ഗണപതിയുടെ ഒരു ഫോട്ടോ ആയിരുന്നു. അത് നല്ല രസമായിരുന്നു കേട്ടോ കാണാൻ. ഇത് പിന്നെ ഒരു എന്താ പറയുക രവിവർമ്മ ചിത്രം, ഞാൻ എല്ലായിടത്തും കാണാറുണ്ട് ഈ സ്റ്റെയർ കേസിലൊക്കെ വെക്കുന്നത്, നല്ലതായിരുന്നു.
രാജ.
പിന്നെ ഇതും അങ്ങനത്തെ ടൈപ്പായിരുന്നു.
അല്ല ആന, അയ്യേ അച്ഛൻ ആനപ്പിണ്ടോന്ന്.
ഇതൊരു ആനയുടെ നെറ്റിപ്പട്ടാണ് കേട്ടോ. അച്ഛൻ പറഞ്ഞു വന്നപ്പോൾ അത് ആന പിണ്ടം എന്നായിപ്പോയി. അതിലെല്ലാവരും ചിരിക്കുകയാണ്. എന്തായാലും ഇത് അടിപൊളിയാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഭിത്തിയിലൊക്കെ ഇങ്ങനെ തൂക്കിയിടാൻ നല്ലതാണ്. പിന്നെ ഇതൊരു ബെഡ്ഷീറ്റാണ് കേട്ടോ. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു ബെഡ്ഷീറ്റ് കിട്ടണേന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. പക്ഷേ ബെഡ്ഷീറ്റ് കിട്ടി. Thank you so much. ആര് തന്നായാലും നന്ദി നന്ദി.
ഞാൻ പ്രാർത്ഥിച്ചു, കെട്ടിന് പ്രാർത്ഥിച്ചു, ആരും തന്നില്ല.
നല്ല സാധനമായിരുന്നു, ഇഷ്ടപ്പെട്ടു.
ദൈവത്തിനോട് ദൈവം വിചാരിക്കും ഇവക്ക് എന്നല്ലേ കുഴപ്പം.
ആ എന്നാ കൊള്ളാം അല്ലേ? നീ എത്ര പാലപ്പം വേണേലും ഉണ്ടാക്കി തരും, നമ്മളങ്ങ് പൊളിക്കണം.
ചപ്പാത്തി പോയി,
ചപ്പാത്തിയായി പാലപ്പം
ചപ്പാത്തി മൂന്ന്, ചപ്പാത്തി മൂന്ന്.
ഇല്ലായിരുന്നു. ദൈവമേ, ഞാനെന്നാ 2-3 പേരോട് പറഞ്ഞെന്ന് തോന്നി ഇല്ലാഴിക. എന്റെ ഇല്ലാഴിക പറഞ്ഞിട്ട് ആൾക്കാര് കേട്ട് കൊണ്ടുവന്നാ തോന്നുന്നു. ആ ഇത് കുഞ്ഞ പാലപ്പം ഉണ്ടാക്കാൻ. ചേട്ടായിക്ക് ചെറിയ പാലപ്പല്ലേ ഇഷ്ടം.
ആര് പറഞ്ഞു എനിക്ക് വലിയ പാലപ്പെട്ടു.
എന്നാ വലിയ പാലപ്പത്തിന് അതെടുക്കാം.
അപ്പോൾ എൻ്റെ പുറകിൽ ഗിഫ്റ്റ് പൊട്ടിക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് ആവേശത്തിൽ ഇതാ ഇത്രയും പേരുണ്ടായിരുന്നു. ചുറ്റും ഉണ്ടായിരുന്നു, സൈഡിലും മേളിലും താഴെയും അങ്ങനെ കുറേ പേരുണ്ടായിരുന്നു. എന്നെപ്പോലെ തന്നെ അവരും ആകാംക്ഷയിലായിരുന്നു ഓരോ ഗിഫ്റ്റ് പൊട്ടിക്കുമ്പോഴും എന്താണത് എന്താണതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ടും ഒരുപാട് പേര് നമ്മുടെ വീട് കാണാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാം നമുക്ക് എടുക്കാൻ പറ്റിയില്ല വീഡിയോ. ഒത്തിരി ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ കിട്ടിയ ഗിഫ്റ്റിൽ എനിക്ക് ഏറ്റവും ഫേവറേറ്റ്, എല്ലാം ഫേവറേറ്റ് ആണ് എങ്കിൽ പോലും മനസ്സറിഞ്ഞ് കിട്ടിയ ഒരു ഗിഫ്റ്റാണ് ഇതാ ഇത്. എൻ്റെ ഒരു ഫ്രണ്ട് ശ്രീമോൾ എന്ന് പറയുന്ന ഒരു ഫ്രണ്ട് എനിക്ക് തന്നതാണ് ഈ ഒരു 2 ഫോട്ടോ ഫ്രെയിമും. അതിൽ മാമിയും ഞാനും ഒരുമിച്ചുള്ള ആ ഒരു കോംബോ വെച്ചിട്ട് അവളൊരു ഫോട്ടോസ് ഇൻസ്റ്റഗ്രാം പേജ് അവൾ സെറ്റ് ചെയ്തത് നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവല്ലോ, ഇൻസ്റ്റഗ്രാം പേജാണിത്. അതിൽ നമ്മുടെ 18/5/2024 ഹൗസ് വാമിങ്ങിൻ്റെ ഡേറ്റും ഒക്കെ അവൾ മെൻഷൻ ചെയ്ത് അടിപൊളി ഒരു ഗിഫ്റ്റാണ് എനിക്ക് തന്നിട്ടുണ്ടായിരുന്നത്. Thank you so much D. പിന്നെ ഗണപതിയുടെ ഒരു ഫോട്ടോ, അങ്ങനെ ഒത്തിരി ഒത്തിരി ഗിഫ്റ്റുകൾ അല്ലാതെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ഗിഫ്റ്റ് പൊട്ടിക്കൽ ദാ ഇവിടെ സമാപനം കുറിക്കുകയാണ്. അപ്പം അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. Tata, bye bye, see you.